നമസ്കാരം, ഇത് I B N Malayalam. ഒരിടവേളയ്ക്ക് ശേഷം കൂട്ടുകാരി മയോനിക്കൊപ്പമുള്ള ചിത്രങ്ങളുമായി സുപ്രസിദ്ധ സംഗീത സംവിധായകൻ ഗോപി സുന്ദർ. ഇരുവരും തിരമാലകൾ ഒഴുകുന്ന തീരത്ത് ഒരുമിച്ചിരിക്കുന്ന ചിത്രങ്ങളാണ് ഇപ്പം നവമാധ്യമങ്ങളിൽ തരംഗം തീർത്തിരിക്കുന്നത്. ഒരു വർഷത്തിലേറെയായി ഇവരുടെ സൗഹൃദം മുന്നേറുകയാണ്. മയോനി എന്ന ഇൻസ്റ്റഗ്രാം പ്രൊഫൈലിന്റെ ഉടമയായ പ്രിയ നായർ ഒരു കലാകാരിയാണ് എന്ന് സ്വയം വിശേഷിപ്പിക്കുന്നു. ഗോപി സുന്ദറിന്റെ ഒപ്പമുള്ള മൂന്ന് ചിത്രങ്ങളാണ് പ്രിയ നായർ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇവ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു. പോയ വർഷം ഒരു പിറന്നാൾ പോസ്റ്റിലൂടെയാണ് ഇവർ തമ്മിലെ പരിചയം ലോകമറിഞ്ഞത്. അന്നും അവരുടെ ഫോട്ടോയുടെ ചുവട്ടിൽ നിരവധി കമൻറ്റുകളുമായി ആരാധകർ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഗോപി സുന്ദർ ഇപ്പോൾ തന്റെ ലക്ഷറി വില്ലയിൽ കൂടുതൽ ശ്രദ്ധ നൽകുന്നു എന്നാണ് അടുത്ത കാലത്തായി അദ്ദേഹം ഇൻസ്റ്റഗ്രാമിലിട്ട ചില പോസ്റ്റുകൾ നൽകുന്ന സൂചന. ആലപ്പുഴയിൽ കായലോരത്തായി മിറായ സുന്ദര എന്ന പേരിൽ ഗോപിയുടെ ലക്ഷറി ഐലൻഡ് വില്ല സ്ഥിതി ചെയ്യുന്നു. സെലിബ്രിറ്റികൾ ഉൾപ്പെടെ പലരും ഇവിടെ സന്ദർശിച്ച് പോകുന്നുണ്ട്. നല്ല ഭക്ഷണവും ആംബിയൻസുമാണ് ഇവിടെ എത്തുന്നവർക്ക് ഗോപിയുടെ ടീം ഓഫർ ചെയ്യുന്നത്. ഒരു വൈറ്റ് ക്രോഷെ ടോപ്പാണ് മയോനി ധരിച്ചിരിക്കുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഷർട്ടിൽ ഗോപി സുന്ദറിനെയും കാണാം. ഇരുവരും ചേർന്ന് ഒരു മലയാള സിനിമയിൽ ഗായികയും സംഗീത സംവിധായകനുമായി മാറിക്കഴിഞ്ഞു. ഗോപി സുന്ദർ ഈണമിട്ട ഗാനം ആലപിച്ചത് പ്രിയ നായർ ആയിരുന്നു. പ്രിയയെ മലയാള ഗാനമേഖലയിൽ പിന്നണി ഗായികയാക്കിയ സംഗീതജ്ഞൻ കൂടിയാണ് അദ്ദേഹം. ആർട്ടിസ്റ്റ് എന്ന പ്രൊഫൈൽ ഡിസ്ക്രിപ്ഷന് പുറമെ പ്രിയ നായർ തന്റെ വ്യക്തിഗത വിവരങ്ങൾ യാതൊന്നും തന്നെ എവിടെയും പോസ്റ്റ് ചെയ്തിട്ടില്ല. എന്തായാലും ആരാധകർക്ക് ആവേശമായിരിക്കുകയാണ് ഈ photos. News desk I B N Malayalam.